Shalom Aleichem dear friends. നോമ്പുകാല ധ്യാനത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലാണ് നാം. വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലുള്ള ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ എക്സാമിൽ തോറ്റുപോയ പിള്ളേർക്ക് വേണ്ടി ജീസസ് യൂത്തുകാർ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തു. ആ പ്രോഗ്രാമിന്റെ ക്ലാസിന്റെ സമയം എന്നെ അസ്വസ്ഥമാക്കിയ ഒരു രംഗമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആയിരക്കണക്കിന് പിള്ളേർ ഒരുമിച്ചിരുന്ന് ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന്റെ സൈഡിലൂടെ ഒരു പയ്യൻ കയറി വന്നു. താടി മാത്രം എല്ലാം ഷേവ് ചെയ്ത് ഇവിടെ മാത്രം ഇച്ചിരി വളർത്തി, അതിന് റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിങ്ങനെ ആടിക്കൊണ്ടിരിപ്പുണ്ട്. കമ്മലിട്ടിട്ടുണ്ട്, മുടിയൊക്കെ മൊട്ടമടിച്ച് ഈ ബാക്കിൽ മാത്രം ഇച്ചിരി ഒരു അണ്ണാന്റെ വാല് പോലെ കുറച്ച് മുടി വെച്ചിട്ടുണ്ട്. അവന്റെ പോക്കറ്റിൽ, അതായത് അവന്റെ ജീൻസിന്റെ ഓരോ പോക്കറ്റിലും അയ്യഞ്ച് കിലോ അരി വാങ്ങാം, അത്രയും വലിയ പോക്കറ്റുകളാണ്. ഒരു അസ്വസ്ഥത രൂപത്തിൽ അവൻ ഫ്രണ്ടിൽ സൈഡ് ഡോർ വഴി വന്ന് ഫ്രണ്ടിലിരുന്ന് ബബിൾക്കം തുറന്ന് വായിലിട്ട് കാൽമ കാല് വെച്ച് അതിങ്ങനെ ഈ ബബിൾക്ക ചവച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെ ചവക്കുമ്പോൾ അവന്റെ താടി എന്നോട് താമ്പോടാ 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 എന്ന് പറയുന്ന ഒരു രംഗമാണ്. ഇവൻ ഇച്ചിരി അസ്വസ്ഥനാന്ന് മനസ്സിലാക്കിയ ഞാൻ സ്റ്റേജിൽ നിന്ന് പതുക്കെ ഇറങ്ങി ക്രൗഡിൽ വന്ന് അവനൊരു പോസിറ്റീവ് സ്ട്രോക്ക് കൊടുത്തു. അവന്റെ പെരടിയിലൊക്കെ ഒന്ന് തലോടിയിട്ട് അവനോട് ചോദിച്ചു, മോനെ നീ എന്തിനാ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. ചോദ്യം ശ്രദ്ധിക്കണം, മോനെ നീ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? അവൻ തന്ന മറുപടി അറിയാവോ? ബ്രദറെ, ഈ ചോദ്യം എന്നോട് ചോദിക്കരുത്, ബെഡ്റൂമിൽ എൻജോയ് ചെയ്ത എൻ്റെ പപ്പയോടും മമ്മിയോടും പോയി ചോദിച്ചാൽ മതി എന്നായിരുന്നു മറുപടി. ശ്രദ്ധിച്ചു കേൾക്കണേ, ബ്രദർ ഈ ചോദ്യം എന്നോട് ചോദിക്കരുത്, ബെഡ്റൂമിൽ എൻജോയ് ചെയ്ത എൻ്റെ അപ്പനോടും അമ്മയോടും ചോദിച്ചാൽ മതി. അവർ ബെഡ്റൂമിൽ എൻജോയ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ജനിക്കേണ്ടി വന്നത്. It's not my mistake, it is their mistake. വളരെ വയലന്റും രോക്ഷാകുലത്തിലാണ് അവൻ ഈ മറുപടി എനിക്ക് തന്നത്. എല്ലാവരും കൈയടിച്ചു, പിള്ളേരെല്ലാം അവനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ എന്നെ അത് വല്ലാതെ വേദനിപ്പിച്ചു, സ്വാധീനിച്ചു. ആ കൊച്ചിനോട് നീ എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യത്തിന് മറുപടി, എനിക്ക് ജീവിക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല, ഞാൻ ആരോടും ജീവൻ തരാൻ പറഞ്ഞിട്ടുമില്ല, മാതാപിതാക്കൾ എൻജോയ് ചെയ്തതിന്റെ റിസൾട്ടാണ് ഞാൻ എന്നായിരുന്നു മറുപടി. ഇന്ന് യുവതി യുവാക്കന്മാരിലുള്ള അടിസ്ഥാന ഒരു പ്രശ്നവും ഇത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ, നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി ഇപ്പോഴും അറിയില്ല. I have been created by an almighty God, that much I know. Why? I don't know. Every moment he keeps advising me and controlling me, guiding me. So I am in a right track as far as I am concerned. പക്ഷെ ചോദ്യം ഇതാണ്, ഈ ലോകത്തിലുള്ള കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരാളായി മാത്രം ജീവിക്കുന്ന എന്നെ വ്യത്യസ്തമായാണ് ദൈവം പടച്ചത്. ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൂമിൽ നിന്ന് ഒരു മുടി എടുത്താൽ ഇവിടെ പലരുടെ പലരും വന്നു പോകുന്നതാണ്. പക്ഷെ ആരുടെ മുടിയാണോ അവരുടെ മുടി തേടി പോലീസ് നായ അവരുടെ വീട്ടിൽ ചെല്ലും. എൻ്റെ വിരലടയാളം ഭൂമിയിൽ വേറാക്കില്ല, എൻ്റെ വേർപ്പ് നാറ്റം ഭൂമിയിൽ വേറാക്കില്ല. ഈ കോടിക്കണക്കിന് മനുഷ്യരിൽ നിന്ന് എന്നെ വ്യത്യസ്തമായി ദൈവം പടച്ചിട്ടുണ്ട്. അതെന്തിനു വേണ്ടി എന്നതൊരു ചോദ്യമാണ്.
ഇതെല്ലാം പടച്ച തമ്പുരാൻ, ഞാൻ ഇന്ന പേരൻസിന് ഞാൻ ജനിക്കണമെന്നത് അവൻ്റെ തീരുമാനമാണ്. പക്ഷേ ഞാൻ എന്ത് പഠിക്കണം, എന്ത് ജോലി ചെയ്യണം, ആരെ വിവാഹം കഴിക്കണം, എവിടെ സെറ്റിൽ ചെയ്യണം, ഇതൊക്കെ ദൈവത്തിന് എന്നെക്കാളും നന്നായിട്ട് അറിയുള്ളൂ. എനിക്ക് പോലും അറിയില്ല ഇതൊന്നും. Only God knows. അപ്പൊ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് പോലും അറിയില്ല, എന്നെ സൃഷ്ടിച്ചവന് മാത്രമേ വ്യക്തമായി അറിയുള്ളൂ എന്ന് ബോധ്യം എനിക്കുള്ളത് കൊണ്ട് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന വാക്കാണ് എൻ്റെ ഉമ്മ പഠിപ്പിച്ച തവക്കൽത്തു അലല്ലാ. എൻ്റെ എല്ലാ ജീവിതവും, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളും എൻ്റെ ദൈവത്തിലേക്ക് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയും. ഒന്നും കൂടെ പറഞ്ഞാൽ, ഈ നോമ്പ് കാലത്ത് ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ രാവിലെ എഴുന്നേൽക്കും, ഇന്നു മുതൽ ഈ വചനം കേട്ട്, ഈ പ്രസംഗം കേട്ടതിന് ശേഷം ഇനി എന്ന് നിങ്ങൾ എഴുന്നേറ്റാലും, നേരം വെളുത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒരു ഫ്യൂ സെക്കൻഡ് കണ്ണടച്ച് കൈ നെഞ്ചത്ത് വെച്ചിട്ട് പറയണം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞാൻ എന്ത് പറയണം, എന്ത് ചിന്തിക്കണം, എന്ത് ചെയ്യണം, എന്ത് ഭക്ഷിക്കണം, ഒന്നും എനിക്ക് വ്യക്തമായി അറിയില്ല. അങ്ങ് ആഗ്രഹിക്കുന്ന തരത്തിൽ മാത്രം എന്നെ നയിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് ദിവസം തുടങ്ങിയാൽ നിങ്ങൾ പോലും അറിയാതെ പരിശുദ്ധാത്മാവ് ശക്തമായി നിങ്ങളെ നയിച്ചിരിക്കും. ദൈവ ഇഷ്ടം നിങ്ങളിൽ പൂർത്തിയായിരിക്കും. അതുകൊണ്ട് ഈ സമർപ്പണം എന്നുള്ളത് ഒരു ധ്യാനം കൂടുമ്പോൾ മാത്രം നിങ്ങൾ ചെയ്യേണ്ട ഒന്നല്ല. It is an ongoing process. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നിരന്തരം നിങ്ങൾ ദൈവത്തിന് നിങ്ങളെ സമർപ്പിച്ചിരിക്കണം. അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ചിരിക്കണം. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാ